ഹലോ, ഞങ്ങളിപ്പോൾ ഇന്ന് രണ്ടാമത്തെ ദിവസമാണ് Goa യിൽ.
Next time, next time. Next time, yes.
ഞങ്ങളിപ്പോൾ എന്താണ് old ചർച്ചിലേക്ക് പോവാണ്.
You come next time, I'm going, okay?
നമ്മൾ പനാജിന്നാണ് പോണത്.
Definitely.
ഞങ്ങൾ പനാജിയിലാണ് സ്റ്റേ. ഇതാ സുജിയുടെ അച്ഛനുണ്ട്, സുജിയുടെ മോന്, ഞങ്ങളെ ഹിന്ദിക്കാരനാണ്. സുജി മോളും സുനിയേട്ടൻ എവിടെ? ഇതാ
Hi.
നമ്മളെ ഡ്രൈവറെ കാണിച്ചു കൊടുത്താലേ, നമ്മളെ ഡ്രൈവർ കണ്ടിട്ടെ.
ഞങ്ങളുടെ Driver ഇതാ സാരഥി ഇതാ.
Sarathi. <laughs>
അങ്ങനെ ഞങ്ങൾ പോവുകയാണ്, കാണാം.
മണ്ടോവി റിവറിൻ്റെ തീരത്തു കൂടിയാണ് നമ്മൾ പോകുന്നത് കേട്ടോ. വളരെ മനോഹരമായിട്ടുള്ളൊരു നദിയാണ്. എന്നെ Goa യിൽ ഏറ്റവും അത്ഭുതപ്പെടുത്തിയിട്ടുള്ള സംഭവമാണിത്. ഇതാണ് Basilica of Bom Jesus. Roman basilica പോലെ പണിതിരിക്കുന്ന ക്രിസ്ത്യൻ പള്ളികൾക്ക് കത്തീഡ്രലിന് നൽകുന്ന പേരാണ് ബസലിക്ക. Goa യിലെ പുരാതന പള്ളിയാണിത്. ഇത് Old Goa യിലാണിത് ഇതുള്ളത്. പോർച്ചുഗീസ് ഭരണകാലത്ത് Goa യായിരുന്നു അവരുടെ, Old Goa യായിരുന്നു തലസ്ഥാനം. അവിടെയാണ് ഈ പള്ളിയുള്ളത്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ സ്പാനിഷ് ജെസ്യൂട്ട് റോമൻ കത്തലിക് മിഷനുകളുടെ രക്ഷാധികാരിയായ സെൻറ്റ് ഫ്രാൻസിസ് സേവ്യറിൻ്റെ ഭൗതിക ശരീരം ഇപ്പോഴും ഇവിടെ ഒരു പെട്ടിയുടെ ഉള്ളിലായിട്ട് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഓരോ 10 വർഷം കൂടുമ്പോഴുമാണ് അത് പുറത്തേക്കെടുത്തിട്ട് ആളുകൾക്ക് കാണാനുള്ളൊരു അവസരമുണ്ട്. നമ്മളിതിൻ്റെ ഉള്ളിൽ ക്യാമറ അലൗ ചെയ്യുന്നില്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ അതിൻ്റെ ഉള്ളിലത്തെ കാര്യങ്ങളൊന്നും എടുത്തില്ല. വേണമെങ്കിൽ നമുക്ക് പോയിട്ട് എടുക്കുകയൊക്കെ ചെയ്യാം. പക്ഷെ അവർ അവിടെ ക്യാമറ അലൗ അല്ല അതിൻ്റെ ഉള്ളിൽ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ കാണുന്നുണ്ടാവും ഒരു ബോർഡ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഉപയോഗിച്ചിട്ടില്ല, ഫോൺ ഉപയോഗിച്ചിട്ടില്ല. ഉപയോഗിക്കുന്നവരുണ്ടായിരുന്നു, പക്ഷെ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞെടുത്ത് പിന്നെ നമ്മളത് ഉപയോഗിക്കേണ്ടെന്ന് തോന്നി. പുറത്തുനിന്നാണ് നമ്മളിത് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ഇത് കണ്ടോ, പള്ളിയെക്കുറിച്ചുള്ള പല കാര്യങ്ങളും ആണ് ഈ ഒരു ഫോട്ടോയിലൊക്കെ ഉള്ളത്. ഇത് കൂടാതെ ഇതൊരു മ്യൂസിയം കണ്ടോ. ഇതെന്ന് പറഞ്ഞാൽ ഗോവൻ ചിത്രകാരൻ ഡോ മാർട്ടിൻ്റെ സൃഷ്ടികൾ പ്രദർശിപ്പിക്കുന്ന ഒരു ആർട്ട് ഗാലറി ഇവിടെ ഉണ്ട്. നല്ല ഭംഗിയുള്ള പിക്ചേഴ്സാണ് കേട്ടോ. ഈ ഒരു ഇടനാഴി കൂടെ നടക്കുമ്പോൾ നല്ല ഭംഗിയാണ്. ഞാനപ്പോൾ അതിൻ്റെ ഉള്ളിലെ പിക്ചേഴ്സും നമുക്ക് എടുക്കാൻ പാടില്ല, അവിടെ എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് പള്ളി.